സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് എപ്പോഴും നമ്മുടെ മുമ്പിലെത്തുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഹാരിസ് മദനി ഉസ്താദ്. കുറച്ചു മുമ്പ് ഹാരിസ് മദനി ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഹാരിസ് മദനി ഉസ്താദിൻ്റെ പ്രസ്താവന വളരെ വിലപ്പെട്ടതാണ്. അതിൽ പ്രധാനമായി ഉസ്താദ് പറയുന്ന കാര്യം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒന്നാണ്. എന്താണ് അങ്ങനെ പറയുന്നതെന്നോ? ഈയിടക്കായി ഫാമിലി വ്ളോഗർമാർക്ക് നേരെയുള്ള ആരോപണങ്ങൾ അതിശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് വളരെ ഗൗരവമുള്ള വിഷയമായി അവർ ധരിക്കുന്നില്ല എന്നതാണ് വളരെ വിഷമം വരുത്തുന്ന കാര്യം. അള്ളാഹു ആരെയും നശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഉദ്ദേശങ്ങളാണ് അത് നാശത്തിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു ഒരു സമൂഹത്തിനെയോ മനുഷ്യനെയോ നശിപ്പിക്കുകയാണെങ്കിൽ അവരുടെ പക്കൽ നിന്നും ലജ്ജ അള്ളാഹു എടുത്തു നീക്കുന്നതാണ്. ഈയിടയ്ക്ക് നസീർ വാരവും അൻസിഫ് മോനിക്കലും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം കേൾക്കാനിടയായി. അതിൽ anshif moonikkal പറയുന്നു, നിങ്ങൾ എൻ്റെ എൻ്റെ പ്രൈവസിയിൽ കൈ. അതിന് നസീർ വാരം നൽകിയ ഒരു മറുപടിയുണ്ട്, നിനക്കെവിടെയാണ് പ്രൈവസി, നീയെല്ലാം പബ്ലിക്കാക്കിയില്ലേ. ധാരാളം ഫാമിലി വ്ളോഗർമാർ ദൈനംദിനം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടുതലും മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് വലിയ വിഷമമുള്ള കാര്യം. കാരണം ഈ ലോകം മാത്രം മതിയോ നമുക്ക്? ഇത് ശാശ്വതമായ പതിയാണോ നമുക്ക്? ഇവരെയെല്ലാം വിമർശിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന നസീർ വാരത്തെ പോലുള്ളവരോട് ചില വാക്കുകൾ പറയാനുണ്ട്. അള്ളാഹുവെ പോലും ഭയപ്പെടാതെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾക്കെതിരായി നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതൊരിക്കലും ഫലം കാണില്ല എന്നത് ഉറപ്പാണ്. കാരണം അവർ ഏകനായ രക്ഷിതാവിൻ്റെ വാക്കിനെ പോലും ധിക്കരിച്ചാണല്ലോ മുമ്പോട്ട് പോകുന്നത്. പിന്നെ അവിടെ നിങ്ങളുടെ വാക്കിന് എന്ത് പ്രസക്തിയാണുള്ളത്? നാളെ മഹ്ശറ വൻ സഭയിൽ ഹാജരാക്കപ്പെടുന്ന അക്രമകാരികൾ ഒരു വാക്ക് പറയുമത്രേ, എൻ്റെ മാതാപിതാക്കളുടെ ശിരസ് എൻ്റെ കാൽ ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കൂ, ഞാനതെൻ്റെ കാലുകൊണ്ട് ചവിട്ടിയരക്കട്ടെ, അവരാണ് എനിക്ക് ഈ ഗതി വരുത്തിയത്. ദൈനംദിനം ധനത്തെ ധ്യാനിച്ച് ദഹിക്കുന്ന ദേഹമുള്ള ചില ചില മനുഷ്യന്മാർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അവരൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ തീർച്ചയായും ഇത് നമുക്കൊരിക്കലും ശാശ്വതമായ പതിയല്ല. നമുക്കൊരു മടുക്കമുണ്ട്. അതിലേക്കുള്ള മുൻകരുതലുകൾ എടുത്തു വെക്കാനാണ് നമ്മൾ ഓരോരുത്തരും ഇവിടേക്ക് വന്നെത്തിയത്. എന്നാൽ ഹാരിസ് മദനി ഉസ്താദിനെ പോലുള്ളവരും മറ്റു പല ഉസ്താദുമാരും ഇതിനെക്കുറിച്ച് പ്രതിഷേധം അറിയിച്ചപ്പോൾ അവരെയെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുകയാണ് ഇവർ ചെയ്തത്. തെറ്റുകൾ പറ്റുന്നത് മനു മനുഷ്യ സഹജമാണ്. എന്നാൽ അത് ചൂണ്ടിക്കാണിച്ചു തന്നാൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകേണ്ടതും ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചെയ്യേണ്ടതാണ്. ഒന്ന് ചിന്തിക്കൂ, നമ്മളാരാണ്, എന്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം? അത് മാത്രം ഓർത്താൽ ഒരിക്കലും ഇത്തരം പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് നിലകൊള്ളാൻ ഒരിക്കലും കഴിയുകയില്ല തന്നെ. നാരിമാരെ സദാ നാടുനീളെ ഇതാ നാണമില്ലാതെ കാട്ടുന്നിതാ. പേരിലറിയുമ്പോൾ മാപ്പിള പെണ്ണാണവൾ, വേഷം കണ്ടാൽ സിനിമാ നടിയാണവൾ, ഭാര്യയല്ല ഭർത്താവാണവൾ. മഹാനായ സൂഫി വര്യൻ സയ്യിദ് മുഹമ്മദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ പറഞ്ഞ വാക്കുകളാണ്. നിങ്ങൾക്കിപ്പോഴും സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി ഇനിയുള്ള കാലം നല്ല രീതിയിൽ ജീവിതം പുലർത്താനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഒരിക്കലും ഈ ഹറാമുമായി ജനങ്ങളുടെ മുമ്പിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കൂ. അസ്സലാമു അലൈക്കും.